അവധിക്കാല ഓർമ്മകൾ. ആരും മിണ്ടരുത്, ആരും മിണ്ടരുത്, ആകാശത്തിലെ പറവകൾ പോലും മിണ്ടരുത്, ആദ്യം മിണ്ടുന്നൊരു ചെകുത്താൻ. അമ്മ വീട്ടിലെ നടുവിലത്തെ മുറിയിൽ ഉറങ്ങാനായി അടുപ്പിച്ചടുപ്പിച്ച് പായയിട്ട് കിടക്കുന്നവരുടെ വലിയൊരു നിര. പത്ത് പന്ത്രണ്ട് പേർ ഒരുമിച്ച് കിടക്കുന്നു. ഒരു പായയുടെ അറ്റം പറ്റി ഞാനും കിടപ്പുണ്ട്. കൂട്ടത്തിൽ മുതിർന്നവരാണ് എല്ലാവരും വേഗം ഉറങ്ങുന്നതിനായി മേൽപ്പറഞ്ഞ സൂത്രവാക്യം പ്രയോഗിക്കുക. അതോടുകൂടി വലിയൊരു നിശബ്ദതയാണ്. പിന്നെ പതുക്കെ അടക്കി പിടിച്ച ചിരികളും ചുമകളും കേട്ടു തുടങ്ങും. അപ്പോഴേക്കും വീണ്ടും അവർ പറയും, ചിരിക്കാനും ചുമയ്ക്കാനും പാടില്ല. അതോടെ പകലത്രയും കളിച്ചു തളർന്ന ക്ഷീണത്തിൽ എല്ലാവരും ഉറങ്ങിപ്പോകും. അമ്മ വീട്ടിൽ വർഷത്തിൽ മൂന്ന് തവണ നിർബന്ധമായും ഇടയ്ക്ക് അല്ലാതെയും ഒത്തുകൂടാൻ ഞങ്ങൾ കസിൻസ് ഒരുപാട് പേരുണ്ട്. നേരം പുലർന്നു തുടങ്ങുമ്പോൾ തൊട്ടപ്പുറത്തെ മുറിയിൽ നിന്നും പാപ്പനും അമ്മയും പ്രഭാത പ്രാർത്ഥന തുടങ്ങും. ഇടയ്ക്ക് ഞങ്ങളിൽ പലരുടെയും പേരുകൾ മാറി മാറി വിളിക്കുന്നത് കേൾക്കാം. കൂട്ടത്തിൽ ചിലരൊക്കെ പായിൽ നിന്നെണീറ്റ് അവരുടെ കൂടെ പ്രാർത്ഥിക്കാൻ പോയി അവിടെ ഇരുന്ന് വീണ്ടും ഉറങ്ങുന്നത് കാണാം. നിലത്തിട്ടിരിക്കുന്ന പായയും പുതപ്പും തലയിണയുമെല്ലാം മടക്കി വയ്ക്കുന്നത് അവസാനം എഴുന്നേൽക്കുന്നവരുടെ ചുമതലയായതിനാൽ അതിനു മുമ്പേ എണീക്കാൻ ഞാൻ എന്ന് ശ്രദ്ധിച്ചിരുന്നു. അടുക്കള വശത്തെ കോമ്പടിയിലുള്ള പേസ്റ്റും പൽപ്പൊടിയുമൊക്കെയായി എല്ലാവരും ബ്രഷ് ചെയ്യാനിറങ്ങും. കുറേ പേർ മുറ്റത്തോടെ നടന്നും കുറച്ചുപേർ മാട്ടേൽ ചാരി നിന്നും ബാക്കിയുള്ളവർ കിണറിനരികു പറ്റിയും വലിയ വായിൽ വർത്തമാനവുമൊക്കെ പറഞ്ഞാണ് പല്ല് തേപ്പ്. അറയും നിരയും ചായ്പുമൊക്കെയുള്ള ഒരു തറവാട്. ഗേറ്റ് മുതൽ വീട് വരെ വഴിയിൽ മൂന്നിടത്തായി വലിയ നടകൾ കെട്ടിപ്പൊക്കിയാണ് വീട്ടുമുറ്റത്തേക്ക് കയറി ചെല്ലുക. വലിയ വേനലവധിക്കാലം, ചക്ക മാങ്ങ കാലം കൂടിയായതിനാൽ പല്ലുതേപ്പ് കഴിഞ്ഞ് ആദ്യം ഓടുക മാവിൻ ചുവട്ടിലേക്കാണ്. അവിടെ നിന്ന് കൈ നിറയെ മാമ്പഴവും പെറുക്കി എല്ലാവരും കൂടി ഒരു ഓടി വരവുണ്ട്. കിട്ടിയത് മുഴുവൻ കുട്ടയിലിട്ടിട്ട് പിന്നെയും പോകും കളിക്കാൻ. വലിയ നടകളിൽ അങ്ങിങ്ങായി കൊച്ചു കൊച്ചു കൂട്ടങ്ങൾ. അതിൽ കള്ള് കളിക്കുന്നവരുണ്ട്, വളമുറികൾ വെച്ച് സെറ്റാക്കി കളിക്കുന്നവരുണ്ട്, പേര് സ്ഥലം സാധനം എഴുതി കളിക്കുന്നവരുണ്ട്. അതിനിടയിൽ കാപ്പി കുടിക്കാനൊക്കെ വിളിക്കുന്നത് വലിയ ശല്യം തന്നെയാണ്.
വിളിയുടെ ഒച്ച കൂടി സഹിക്കാതാവുമ്പോൾ ഓടിച്ചെന്ന് കാപ്പി കുടിച്ചിട്ട് പിന്നേം കളിക്കാൻ ഇറങ്ങും. അതിനിടയിലൂടെ സൂത്രശാലിയായ അമ്മ ചെറിയ ചൂലും കുട്ടയുമൊക്കെ തന്നുവിടും മുറ്റമടിക്കാൻ. കൂട്ടത്തിൽ പിള്ളേർ അവധിക്കാലത്ത് ഓടിക്കളിച്ച് ക്ഷീണിച്ചു പോകും എന്നും പറയും. അക്കൂട്ടത്തിൽ ഇളയതായതുകൊണ്ടും മൂത്തവർ ധാരാളമുള്ളതുകൊണ്ടും പലപ്പോഴും എനിക്ക് കുറച്ച് ഇളവുകളൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ പണിക്കിറങ്ങുന്നവരെ നോക്കി പാവങ്ങൾ എന്നും വിചാരിച്ചോണ്ടിരിക്കുമ്പോൾ കൊച്ചാ മുറ്റത്തേക്ക് ഇറങ്ങി പുല്ലൊന്ന് പറിച്ചേര്, എന്നിട്ട് ആ തിണ്ണയൊന്ന് അടിച്ചിട്ടേര് എന്നും പറഞ്ഞ് എന്നെയും വിടും. അപ്പോൾ ചൂലുമായി മുറ്റത്ത് കുമ്പിട്ടിരിക്കുന്ന ചിലരുടെ തല ചിരി കൊണ്ട് ഒന്നോടെ താണുപോകും. വൃത്തിയാക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഓട്ടം, ചാട്ടം, സാറ്റുകളി തുടങ്ങി കായിക അധ്വാനം വേണ്ടുന്ന കളികളാണ്. ഇടയ്ക്ക് നല്ലതുപോലെ വെട്ടിയൊരുക്കിയ മടലു ബാറ്റ് കൊണ്ട് ക്രിക്കറ്റും കളിക്കും. പേപ്പർ ചുരുട്ടിയുണ്ടാക്കിയ ബോളിൽ ഒട്ടുപാൽ വരിഞ്ഞു മുറുക്കെ കെട്ടി റബ്ബർ ബോളിനെ തോൽപ്പിക്കാൻ പരുവത്തിനാക്കി തീർക്കും. അങ്ങനെ ഉണ്ടാക്കിയ ബോൾ ഒരിക്കൽ ബൗൺസ് ചെയ്തു വന്ന് എൻ്റെ മൂക്കിനിട്ട് തന്നെ ഇടിച്ചു. വീടിൻ്റെ ഓരോ മുക്കിലും മൂലയിലും തപ്പി കിട്ടുന്ന പൈസയൊക്കെയും മുതിർന്നവരെ ഏൽപ്പിക്കണം എന്നൊരു നിയമം അവിടെ ഉണ്ടായിരുന്നു. കളിയുടെ ഇടവേളകളിൽ ഓരോ ജനൽപ്പടിയിലും കട്ടിലിനടിയിലുമൊക്കെ നാണയത്തുട്ടുകൾക്കായി പരതിക്കൊണ്ടേയിരിക്കും ഞങ്ങൾ. അങ്ങനെ എല്ലാ ദിവസവും കിട്ടാൻ മാത്രം നാണയങ്ങൾ അവിടെ എവിടെയായി കൊണ്ടുപോയി വയ്ക്കുന്നത് ആരായിരിക്കും? ഒരുപക്ഷെ ഞങ്ങൾക്ക് വേണ്ടി പാപ്പനും അമ്മയും തന്നെയായിരിക്കും അങ്ങനെ ചെയ്തിരുന്നത്. ഇതിനിടയിൽ ഉച്ചയ്ക്കത്തെ ചോറൂണും വൈകുന്നേരത്തെ കാപ്പികുടിയുമെല്ലാം മുടക്കം തെറ്റാതെ നടക്കും. കാപ്പികുടി കഴിഞ്ഞ് എല്ലാവരും കൂടി കുളിക്കാനായി തോട്ടിലേക്ക് പോകും. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഏതോ ഉരുൾപൊട്ടൽ അവശേഷിപ്പിച്ച വലിയ പാറക്കല്ലുകൾ ആ തോട്ടിലുണ്ട്. അതിൽ ഓരോന്നിൻ്റെ മേലെ കയറിയിരുന്ന് ചിലപ്പോൾ മാനം നോക്കിക്കിടന്ന് അങ്ങനെയും കുറേ സമയം കളയും. പകൽ തപ്പിപ്പെറുക്കിയെടുത്ത നാണയങ്ങൾ അപ്പോഴാണ് പുറത്തെടുക്കുക. അതുമായി നേരെ പോകും തോടിനു മേലെയുള്ള വടക്കേൽ കുട്ടിച്ചേട്ടൻ്റെ മിഠായി കടയിൽ. മക്രോണി, തേൻമിഠായി, കടലമിഠായി എന്നിവയൊക്കെ വാങ്ങി തിരിച്ച് വീണ്ടും തോട്ടിലെത്തും. പാറക്കൂട്ടങ്ങളിൽ കയറിയിരുന്ന് മിഠായി കഴിക്കലും വർത്തമാനം പറയലും ഒക്കെയായി വലിയ ആഘോഷമാണ്. ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ തോട്ടിലേക്ക് എടുത്തു ചാടും. പിറകെ കുറേ പേര് ചാടും. അങ്ങനെ ഓരോരുത്തരും മുങ്ങിക്കുളിച്ച് തോർത്തി വീട്ടിലെത്തും.
കുളി കഴിഞ്ഞാൽ മുറ്റത്തിറക്കില്ല എന്ന ശാഠ്യം അവിടെയുമുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഇരുന്ന് കളികൾ. അപ്പോഴേക്കും കുരിശു വരയ്ക്കാനുള്ള സമയമായി എന്നറിയിച്ചുകൊണ്ട് പള്ളിയിലെ മണി മുഴങ്ങും. അതിനു ബാക്കിയായി പാപ്പൻ്റെയും അമ്മയുടെയും നേതൃത്വത്തിൽ വലിയൊരു കുടുംബ പ്രാർത്ഥനയ്ക്ക് തുടക്കമാകും. പ്രാർത്ഥനകൾ തെളിച്ചു ചൊല്ലാത്തവരെ കൊണ്ട് വീണ്ടും വീണ്ടും ചൊല്ലിപ്പിക്കുന്ന പതിവുകളൊക്കെയുണ്ട്. ശേഷം എല്ലാവരും അത്താഴം കഴിഞ്ഞ് നടുവിലത്തെ മുറിയിലെത്തി പായ വിരിച്ച് പുതപ്പിനും തലയണയ്ക്കും അടികൂടി ഒരുവിധം പരാതികളൊക്കെ തീർത്ത് ഉറങ്ങാൻ കിടക്കും. അപ്പോഴും വർത്തമാനമാണ്. ഇതിനു മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇവർക്കെന്താണുള്ളത് എന്ന് പലർക്കും തോന്നിയേക്കാം. പക്ഷേ അന്ന് നടന്ന സംഭവ വികാസങ്ങൾ ഓരോരുത്തരുടെയും വാക്കുകളിൽ കേൾക്കുമ്പോഴുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. വർത്തമാനം അതിര് കടക്കുമ്പോൾ കൂട്ടത്തിൽ മൂത്തവർ പറയും, ആരും മിണ്ടരുത്, ആരും മിണ്ടരുത്, ആകാശത്തിലെ പറവകൾ പോലും മിണ്ടരുത്, ആദ്യം മിണ്ടുന്നവരെ ചെകുത്താൻ. ലൈറ്റ് അണയ്ക്കുന്നതിലും ശക്തിയായിരുന്നു അന്ന് ആ വാക്കുകൾക്ക്.